സിനിമകളിലൂടെ വെറുതെ ചിരിപ്പിക്കുകയായിരുന്നില്ല shreenivasn. ഓരോ ഡയലോഗുകളിലൂടെയും ചിന്തിപ്പിക്കുക കൂടെ ചെയ്തു. നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, അങ്ങനെ shreenivasn കൈവച്ച മേഖലകളിലെല്ലാം ഒരു shreenivasn ടച്ച് ഉണ്ടായി. മലയാള സിനിമയിലെ പകരക്കാരനില്ലാത്ത കലാകാരൻ എന്ന് പറഞ്ഞാൽ അത് ശ്രീനിയുടെ കാര്യത്തിൽ പൂർണ്ണമായും ശരിയാണ്. അദ്ദേഹത്തിന്റെ തൂലികയിൽ വിരിഞ്ഞ കുറുക്കിക്കൊള്ളുന്ന ഡയലോഗുകൾ ഇപ്പോൾ മലയാളികളുടെ നിത്യജീവിതത്തിലൂടെ എപ്പോഴും കയറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി എഴുത്തു ലോകത്ത് ശ്രീനിവാസനുണ്ട്. താൻ തിരക്കഥ എഴുതിയ ചിത്രങ്ങളിലെല്ലാം comedy വേഷങ്ങളോ നെഗറ്റീവ് റോളുകളുമായിരുന്നു അദ്ദേഹം തെരഞ്ഞെടുത്തത്. മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് അതുല്യമായ സംഭാവനകളാണ് shreenivasn നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അഭിനയ ഡിപ്ലോമ കഴിഞ്ഞതിനു ശേഷമാണ് shreenivasn സിനിമാ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. പി എ ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കമായിരുന്നു ആദ്യ സിനിമ. ചില സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓടരുതമ്മാവ ആളറിയാം എന്ന സിനിമയ്ക്ക് തിരക്കഥയെഴുതി. വടക്ക് നോക്കി യന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള എന്നീ ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. ശരാശരി മലയാളിയുടെ പ്രശ്നങ്ങളായിരുന്നു ശ്രീനിവാസന്റെ സിനിമകളിൽ നിറഞ്ഞത്. ശ്രീനിവാസന്റെ രചനയിൽ സത്യൻ അന്തിക്കാട് shreenivasn കൂട്ടുകെട്ടിൽ പിറന്ന സന്ദേശം സിനിമ ഇന്നും കാലിക പ്രസക്തമാണ്. മലയാളിയുടെ അന്ധമായ രാഷ്ട്രീയവും കാഴ്ചപ്പാടുകളും കുടുംബ ബന്ധങ്ങളും shreenivasn സിനിമകളുടെ പ്രത്യേകതയായി. നാടോടിക്കാറ്റ്, വെള്ളാനകളുടെ നാട്, വരവേൽപ്പ്, അഴകിയ രാവണൻ, ചമ്പക്കുളം തച്ചൻ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, ഉദയനാണ് താരം, കഥ പറയുമ്പോൾ തുടങ്ങി ഞാൻ പ്രകാശൻ വരെ ശ്രീനിവാസന്റെ കയ്യൊപ്പ് പതിഞ്ഞ ചിത്രങ്ങൾ നിരവധിയാണ്. അധ്യാപകനായ ഉണ്ണിയുടെയും ലക്ഷ്മിയുടെയും മകനായി കണ്ണൂരിലെ തലശ്ശേരിക്കടുത്ത് പാട്യം എന്ന സ്ഥലത്താണ് shreenivasn ജനിച്ചത്. പിതാവ് അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ. സ്കൂൾ കോളേജ് പഠനകാലത്തിന് ശേഷം പിന്നീട് അദ്ദേഹം മദ്രാസിലെ അഡയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സിനിമാഭിനയത്തിൽ ഡിപ്ലോമയെടുത്തു. മുപ്പത്തി ഒന്നോളം ചിത്രങ്ങളിൽ കഥ, തിരക്കഥ, സംവിധാനം എന്നീ മേഖലകളിൽ പങ്കാളിയായി.